ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് പൂ പോലത്തെ ഇഡ്ഡലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എത്ര തണുത്ത കാലാവസ്ഥയിലും നല്ല പഞ്ഞി പോലെ ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ആദ്യം 2 കപ്പ് ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ഉഴുന്ന്, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, എന്നാലേ ഇതിനെക്കുറിച്ചിട്ടുള്ള നമുക്ക് വിവരങ്ങൾ അറിയുള്ളൂ. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം കൂടി ഒരുമിച്ചാണ് ഇടുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടുന്നില്ല. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതാ നല്ലതുപോലെ കഴുകി കുറച്ച് നേരം ഒരു 5-6 മണിക്കൂർ പുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ പുതിർത്തതിന് ശേഷം ഞാൻ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അരയ്ക്കുമ്പോൾ നമ്മുടെ മിക്സി ചൂടാവാണ്ടിരിക്കാനുള്ള ടിപ്പാണ് കുറച്ച് ഐസും കട്ട അല്ലെങ്കിൽ തണുത്ത വെള്ളം. അപ്പോൾ ഇതിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള മാവ് അരിയും ഉഴുന്നും ഉള്ളത് നമുക്കൊന്നും കൂടി അരച്ച് കൊണ്ടുവന്ന് വെക്കാം. പിന്നെ ഐസും കട്ട എടുക്കാൻ മറക്കരുത്, മിക്സി ചൂടായാൽ ഇതാവും. പിന്നെ വീണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് പകരം 1 കപ്പ് ചോറാണ് എടുത്തത്, റേഷൻ കടയത്തെ അരിയാണ് എടുത്തത്. പിന്നെ അതിലേക്ക് ഐസും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം. ഇത് നല്ലതുപോലെ നമുക്ക് അരച്ചെടുത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനിയാണ് നമുക്ക് ചെയ്യേണ്ടത്, നല്ലതുപോലെ മിക്സ് ചെയ്യണം. സ്പൂൺ കൊണ്ടൊന്നും ഇതാക്കരുത്, നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെക്കണം. ഉപ്പ് ഇടണമെങ്കിൽ കുറച്ചിട്ട്, ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. കണ്ട ഇതേ ഇതിലാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ മാവ് പകുതി വെച്ച് പൊന്തി പോകും. പൊന്തി പോകാണ്ടിരിക്കാനുള്ള ടിപ്പാണിത്. ഒരു ഗ്ലാസ് അതിനെ നടുക്ക് വെച്ച് കൊടുത്താൽ നമ്മുടെ ഈ ഇത് പൊന്തി പോവില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി, അപ്പം എൻ്റെ മാവ് പൊന്തിട്ടില്ല. അപ്പം ഞാൻ എന്നിട്ട് മൂടി വെക്കാം. പിറ്റേ ദിവസം കാലത്താണ് ഞാൻ എടുത്തത്. എന്നിട്ട് കാലത്ത് ഞാനത് തുറന്ന് നോക്കാം. നമുക്ക് നോക്കാറില്ല അത് പൊന്തിക്കണ പൊന്തി പോയിട്ടുള്ളൂന്ന്. കാരണം നല്ല പെർഫെക്റ്റായിട്ട് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഏത് തണുത്ത കാലാവസ്ഥയിലും ഈ മാവ് നല്ലതുപോലെ പൊന്തി പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഞാൻ ഗ്ലാസ്സൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. കാരണം ഞാൻ ഒരുപാടില്ല, 2 ദിവസത്തിനുള്ള മാവാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കുറച്ച് ഇഡ്ഡലിക്കും പിന്നെ ബാക്കി ദോശയ്ക്കും ആക്കിയിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് അത് വേറൊരു പാത്രത്തിലാക്കി ആവശ്യത്തിന് ഉപ്പും കൂട്ടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാൻ ഇഡ്ഡലി ചെമ്പട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്താണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമ്മുടെ തട്ട് വെച്ച് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഓയിലൊന്ന് വെളിച്ചെണ്ണ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായിട്ടൊന്ന് വരട്ടെ.
അപ്പോൾ നമുക്കത് ഇഡ്ഡലി മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പൂ പോലത്തെ softidli കിട്ടിയിട്ടുണ്ട്. കണ്ട, നല്ല പെർഫെക്റ്റായിട്ട് നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഡ്ഡലി സാമ്പാറും കൂടി കഴിക്കട്ടെ. ബായ്, അസ്സലാമു അലൈക്കും.